നമസ്കാരം. കടം കയറി മുടിഞ്ഞ PAKISTAN എങ്ങനെയും ഐഎംഎഫിൽ നിന്ന് കടമെടുക്കാനുള്ള നെട്ടോട്ടത്തിലാണ്. ഭീകരർക്ക് കാശ് വിതരണം ചെയ്യുന്ന രാജ്യത്തിന് കടം കൊടുത്ത് ഐഎംഎഫിന്റെ അന്തസ്സ് മുടിക്കരുതെന്ന് പറഞ്ഞ് ഫണ്ട് അനുവദിക്കുന്നില്ലെന്ന് ഉറപ്പുവരുത്താൻ ഇന്ത്യയും നീക്കം തുടങ്ങി. ഇന്ത്യൻ പ്രതിനിധി അമേരിക്കയിലെത്തി ഐഎംഎഫ് പ്രതിനിധിയുമായി കൂടിക്കാഴ്ച നടത്തി തങ്ങളുടെ വിയോജിപ്പും അറിയിച്ചു. കടുത്ത സാമ്പത്തിക പ്രതിസന്ധി നേരിടുന്നത് അതിജീവിക്കാനായി PAKISTAN ഇന്റർനാഷണൽ മോണിറ്ററി ഫണ്ട് അഥവാ ഐഎംഎഫിൽ നിന്നും എങ്ങനെയെങ്കിലും കടമെടുക്കാനുള്ള നെട്ടോട്ടത്തിലാണെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. എന്നാൽ ഭീകരർക്ക് കാശ് വിതരണം ചെയ്യുന്ന PAKISTAN ന് കടം കൊടുക്കുന്നതിനോട് ഇന്ത്യക്ക് വിയോജിപ്പുണ്ട്. അങ്ങനെ കടം കൊടുത്ത് ഐഎംഎഫിന്റെ അന്തസ്സ് മുടിക്കരുതെന്ന് പറഞ്ഞ് PAKISTAN ന് പണം ലഭിക്കുന്നത് മുടക്കാൻ പിന്നാലെ ഇന്ത്യയുടെ ഓട്ടവും തുടങ്ങിക്കഴിഞ്ഞു. ഇതിന്റെ ഭാഗമായി അമേരിക്കയിലെത്തി ഇന്ത്യൻ പ്രതിനിധി ഐഎംഎഫ് പ്രതിനിധിയോട് വിയോജിപ്പ് അറിയിച്ചിട്ടുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. പുൽവാമ ഭീകരാക്രമണത്തിന് ശേഷം PAKISTAN ഉം ഇന്ത്യയും തമ്മിലുള്ള ബന്ധം അത്യന്തം വഷളായതിനെ തുടർന്നാണ് പുതിയ സംഭവവികാസങ്ങൾ ഉരുത്തിരിഞ്ഞിരിക്കുന്നത്. PAKISTAN എ സാമ്പത്തികമായി സഹായിക്കുന്നതിനെതിരെ വാഷിംഗ്ടണിൽ ഈ ആഴ്ച നടന്ന യോഗത്തിനിടെയാണ് ഇന്ത്യൻ ഒഫീഷ്യലുകൾ ഐഎംഎഫിന് കടുത്ത മുന്നറിയിപ്പേകിയിരിക്കുന്നത്. ഫിനാൻഷ്യൽ ആക്ഷൻ ടാസ്ക് ഫോഴ്സ് PAKISTAN എ ഗ്രേ ലിസ്റ്റിൽ ഉൾപ്പെടുത്തിയ കാര്യവും INDIA ഐഎംഎഫിന് മുന്നിൽ എടുത്തുകാട്ടിയിട്ടുണ്ട്. പണം വെളുപ്പിക്കൽ, തീവ്രവാദത്തിന് പണം നൽകൽ തുടങ്ങിയവയ്ക്കെതിരെ പോരാടുന്നതിനുള്ള ഇന്റർ ഗവൺമെന്റൽ ഓർഗനൈസേഷനാണ് ഫിനാൻഷ്യൽ ആക്ഷൻ ടാസ്ക് ഫോഴ്സ്. ഇതിനു പുറമെ PAKISTAN ബ്ലാക്ക് ലിസ്റ്റിൽ ഉൾപ്പെടാനുള്ള സാധ്യതയുണ്ടെന്നും ഇന്ത്യൻ ഒഫീഷ്യലുകൾ ഐഎംഎഫിനെ ബോധ്യപ്പെടുത്തി കഴിഞ്ഞു. ഇത്തരത്തിൽ ലിസ്റ്റ് ചെയ്യപ്പെട്ടാൽ PAKISTAN ന് മറ്റ് രാജ്യങ്ങളിൽ നിന്നും സാമ്പത്തിക സഹായം സ്വീകരിക്കുന്നതിനുള്ള നിയന്ത്രണങ്ങൾ വരുമെന്നാണ് വ്യക്തമാകുന്നത്. PAKISTAN പിന്തുണയോടെ പ്രവർത്തിക്കുന്ന ജെയ്ഷെ മുഹമ്മദ് എന്ന ഭീകര സംഘടനയിൽപ്പെട്ട ഭീകരൻ ഫെബ്രുവരിയിൽ കശ്മീരിലെ പുൽവാമയിൽ നടത്തിയ ബോംബാക്രമണത്തിൽ ഇന്ത്യയുടെ 44 പാരാമിലിറ്ററി പോലീസുകാർ കൊല്ലപ്പെട്ടതിനെ തുടർന്ന് ഇന്ത്യയും PAKISTAN ഉം തമ്മിലുള്ള സംഘർഷം വർദ്ധിച്ചിരുന്ന അവസ്ഥയിലാണ് ഇത് ഐഎംഎഫിലേക്കും പടർന്നിരിക്കുന്നത്. ജെയ്ഷെ മുഹമ്മദ് അടക്കമുള്ള ഭീകര സംഘടനകൾക്കായിരിക്കും ഐഎംഎഫിൽ നിന്നും കടമെടുക്കുന്ന പണം PAKISTAN ഒഴുക്കുക എന്ന ശക്തമായ മുന്നറിയിപ്പാണ് INDIA നൽകിയത്. പണം കടം വാങ്ങുന്ന കാര്യത്തിൽ ഐഎംഎഫുമായി തത്വത്തിൽ കരാറുണ്ടാക്കാൻ PAKISTAN ന് സാധിച്ചിരിക്കുന്നുവെന്നാണ് വ്യാഴാഴ്ച പാക് ധനകാര്യ മന്ത്രിസ്ഥാനത്ത് നിന്നും രാജിവെച്ച അസദ് ഉമർ അവകാശപ്പെടുന്നത്. ഐഎംഎഫുമായി താനുണ്ടാക്കിയ ഡീലിന് നേരെ പാക് രാഷ്ട്രീയക്കാരും ബിസിനസ് ലീഡർമാരും കടുത്ത വിമർശനം ഉന്നയിച്ചതിനെ തുടർന്നായിരുന്നു ഉമറിന് രാജിവെക്കേണ്ടി വന്നത്. ഐഎംഎഫിൽ നിന്നും 9 ബില്യൺ പൗണ്ടോളം കടം വാങ്ങാനാണ് PAKISTAN ശ്രമിക്കുന്നത്. നിലവിൽ 13.8 ബില്യൺ പൗണ്ടിന്റെ കടമാണ് PAKISTAN ഉള്ളത്. News desk, Marunadan TV.